അറസ്റ്റിലായി തകർന്ന് തരിപ്പണമായി വരുന്ന വ്യക്തിയുടെ വായ്ക്കകത്ത് കോലെടുത്ത് കയറ്റിയ എന്ത് സംഭവിക്കും? ദേ ഇങ്ങനെ സംഭവിക്കും.
കൊണ്ടുവരികയാണോ? അലി അക്ബർ ഷായുണ്ട് പുറത്തുനിന്ന് വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇപ്പോൾ PC George പുറത്തേക്ക് ഇറങ്ങുകയാണോ കോടതിയിൽ നിന്ന്?
പിന്നെ അല്ല, കൊന്ത പോലും രക്ഷിച്ചില്ല. എന്തിനേറെ പറയുന്നു, വിശ്വഗുരു എന്നെ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചു, നടന്നില്ല. കോടതികളായിട്ടുള്ള കോടതികളിലെല്ലാം നമ്മുടെ ജഡ്ജിമാരാണ് ഇരിക്കുന്നതെന്ന് കരുതി, അവിടെയും തുണച്ചില്ല. ഇപ്പോൾ കർത്താവുമില്ല. ഇനിയിപ്പോൾ ജയിലിൽ കിടന്ന് കുറച്ചു കാലം ഗോതമ്പുണ്ട ആസ്വദിക്കാം. ഓരോ മനുഷ്യരിങ്ങനെ ആലോചിച്ച് തകർന്ന് തരിപ്പണമായിട്ട് വരുമ്പോഴാണ് മാതൃഭൂമിക്കാരൻ ഒരു മനസാക്ഷിയില്ലാതെ ആ കോലെടുത്ത് അങ്ങോട്ട് നീട്ടി വായിക്കകത്ത് വെച്ചു കൊടുത്തത്. സ്വാഭാവികമായിട്ടും പണ്ടത്തെ നമ്മുടെ വാർത്താ കച്ചവടക്കാരനാണ്, പ്രമുഖനാണ്. പ്രത്യേകിച്ച് നമുക്ക് ആരെങ്കിലുമൊക്കെ പുലഭ്യം പറയാനുണ്ടെങ്കിൽ, പുലയാട്ട് നടത്താനുണ്ടെങ്കിൽ നേരെ PC ജോർജിനെ വിളിച്ച് കണക്ട് ചെയ്യുന്നു, തന്തയ്ക്ക് വിളിപ്പിക്കുന്നു, അതിനെ വാർത്താ കച്ചവടം നടത്തി പൈസ അടിക്കുന്നു. ഇതായിരുന്നു മാപ്രകളുടെ പ്രധാന പുലഭ്യക്കാരൻ്റെ റോൾ. ഇന്നിപ്പോൾ ആ വ്യക്തി ഇന്നലകളിൽ 10 പൈസ ഉണ്ടാക്കി തന്നതാണെന്നുള്ള മനസാക്ഷിയെങ്കിലും ഇവന്മാർ കാണിക്കണ്ടേ? എത്ര രൂപ മുതലാളിയുടെ പോക്കറ്റിൽ ആ വിടുവായൻ നാവിലൂടെ എത്തിയതാണ്. അതൊന്നും നോക്കാതെ പിണറായി എന്നോട് ഈ ദ്രോഹം കാണിച്ചില്ല, അവനെ എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയാലെന്നിങ്ങനെ സ്വയം കടിച്ചമർത്തി കടിച്ചമർത്തി വരണ സന്ദർഭത്തിലാണ് ഈ കോല് നേരെ വായിക്കാത്ത വന്ന് കയറുന്നത്. ഇങ്ങനെയല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത വിളയച്ചെന്ന് വീണെന്നാണ് അറിയാൻ പറ്റുന്നത്. അവിടെ നിന്നാണ് പിന്നെ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ പോയി ഈ കോല് പൊക്കിക്കൊണ്ട് വന്നത്. അന്തമാതിരി ഏറി എറിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ദേഷ്യം മുഴുവൻ ഇപ്പോൾ മാധ്യമങ്ങളെടുത്തുകൂടെ ആയിട്ടുണ്ട്. എന്നെ ഈ അവസ്ഥയിലാക്കി. കാര്യം ഇന്നലകളിൽ എന്നോടൊപ്പമുണ്ട് എന്ന് ഇന്നിപ്പോൾ സതീശൻ വിചാരിക്കും പോലെ ജോർജ് ഒരു കാലത്ത് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഉപയോഗം കഴിഞ്ഞ വെറും കറിവേപ്പില പോലെ യവന്മാർ നമ്മളെ എടുത്ത് വെളിക്കളയുമെന്ന് ജോർജ് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പകയും ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന സന്ദർഭത്തിലാണ് ഈ രീതിയിൽ മൈക്കിലെ വലിച്ചെറിയുന്ന സാഹചര്യമുണ്ടായത്. കോല് നീട്ടിയവൻ പ്രതീക്ഷിച്ചത് ഇപ്പോൾ 10 പിണറായി പുലഭ്യം വരും, അത് വെച്ച് നമുക്ക് ആഘോഷിക്കാമെന്നാണ്. പക്ഷേ തെറ്റി. അതോടുകൂടി ബാക്കിയുള്ള മാപ്രകളെല്ലാം കോലും കൊണ്ട് ഓടുകയും ചെയ്തു. എന്തായാലും PC ജോർജിനുണ്ടായിരിക്കുന്ന ഈ അവസ്ഥ ലോകത്തൊരു അച്ചായനും വരുത്തരുതേ എന്നുള്ളതാണ് പറയാനുള്ളത്. കാര്യം ദൈവത്തിൻ്റെയും കർത്താവിൻ്റെയൊക്കെ അടുത്ത ആളാണ്, തൊട്ടടുത്ത് നിന്നിട്ടാണ് കാര്യങ്ങൾ അവരെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വായിന്ന് വന്ന വിടുവായത്തരത്തിന് നേരെ ജയിലിലോട്ട് പോകാനുള്ള ഓല റെഡിയാക്കി കൊടുത്തു. എന്തായാലും PC ജോർജിനെ സംബന്ധിക്കുന്നിടത്തോളം ആ ജയിലിലെ മെനു എടുത്തൊന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. കൂടെ കൂടെ ചപ്പാത്തി ഉണ്ടാക്കാൻ കൂടി പ്രാക്ടീസ് ചെയ്താൽ ഈ തടിയൊക്കെ കുറച്ച് കുറച്ച് സ്ലിമ്മായിട്ട് തിരിച്ചു വരാനുള്ള അവസരമാണ് പിണറായി സർക്കാർ ജോർജിന് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ആ വേദനയിൽ വന്ന ജോർജിനോട് കാണിച്ച ഈ നെറുകേടിന് കോലെടുത്ത് ദൂരെ എറിഞ്ഞാൽ പോരാ, ചവിട്ടി ഓടിക്കണമെന്നുള്ള അഭിപ്രായമാണ് നാട്ടുകാർക്ക് പങ്കുവയ്ക്കാനുള്ളത്.
കൊണ്ടുവരികയാണോ? അലി അക്ബർ ഷായുണ്ട് പുറത്തുനിന്ന് വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇപ്പോൾ PC George പുറത്തേക്ക് ഇറങ്ങുകയാണോ കോടതിയിൽ നിന്ന്?